ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ വീണ്ടും അമ്പയറുടെ തെറ്റായ തീരുമാനം വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. സീസണിലെ മിക്ക മത്സരങ്ങളിലും കണ്ട അമ്പയറുടെ തീരുമാനത്തിലെ പിഴവ് Rajasthan royals ഉം ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരത്തിലും വലിയ ചർച്ചയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്. Rajasthan royals നായകൻ സഞ്ജു സാംസന്റെ വിക്കറ്റിനെ ചൊല്ലിയാണ് വിവാദം കടുക്കുന്നത്. സഞ്ജുവിന്റെ ക്യാച്ച് ഷായ് ഹോപ്പ് എടുക്കുമ്പോൾ ഷൂസ് ബൗണ്ടറി ലൈനിൽ തട്ടിയിരുന്നുവെന്ന സംശയം റിവ്യൂകളിലുണ്ടായിരുന്നു. എന്നാൽ തേർഡ് അമ്പയർ വേണ്ടത്ര പരിശോധന നടത്താതെ വേഗത്തിൽ സഞ്ജുവിന്റേത് ഔട്ടാണെന്ന് വിധിക്കുകയായിരുന്നു. വൈഡിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ രണ്ട് മിനിറ്റോളം എടുത്ത തേർഡ് അമ്പയർ സഞ്ജുവിന്റെ ഔട്ട് വിളിക്കാൻ സെക്കൻഡുകൾ മാത്രമാണ് എടുത്തത്. സഞ്ജുവിന്റെ പുറത്താകലാണ് രാജസ്ഥാന്റെ തോൽവിക്കും കാരണമായത്. സഞ്ജുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പലരും രംഗത്തെത്തുന്നുണ്ട്. ഡൽഹിയുടെ പരിശീലകരും ടീം മാനേജ്മെന്റും സഞ്ജുവിനെ അപമാനിക്കുന്ന തരത്തിലാണ് സംസാരിച്ചത്. sanjusamson തേർഡ് അമ്പയറുടെ തീരുമാനത്തിന് പിന്നാലെ ഓൺഫീൽഡ് അമ്പയറോട് തർക്കിച്ചാണ് കളം വിട്ടത്. ഇപ്പോഴിതാ sanjusamson അമ്പയറെ ബഹുമാനിക്കാൻ പഠിക്കണമെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ സഹപരിശീലകനായ പ്രവീൺ ആംബ്രെ. മത്സരശേഷം പ്രതികരിക്കുകയാണ് സഞ്ജുവിനെ വിമർശിച്ച് ആംബ്രെ സംസാരിച്ചത്. ഫീൽഡിൽ അമ്പയറുടെ തീരുമാനം അന്തിമമാണ്, അതിനെ ബഹുമാനിക്കാൻ പഠിക്കണം. ഷായ് ഹോപ്പ് വളരെ മികച്ച രീതിയിൽ പന്ത് മനസ്സിലാക്കിയാണ് അത് ക്യാച്ചാക്കിയത്, അതിന് അവൻ അഭിനന്ദനം അറിയിക്കുന്നു എന്നാണ് ആംബ്രെ മത്സരശേഷം പ്രതികരിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ വലിയ വിമർശനം ആംബ്രെക്കെതിരെ ഉയരുകയാണ്. നേരത്തെ ആംബ്രെ അമ്പയറോട് കയർത്ത സംഭവം ചൂണ്ടിക്കാട്ടിയാണ് ആരാധകർ ട്രോളുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Rajasthan royals ഡൽഹി ക്യാപിറ്റൽസ് മത്സരത്തിൽ നോബോൾ വിവാദമുണ്ടായിരുന്നു. റോവ്മാൻ പവൽ ഡൽഹി താരമായിരിക്കെ അവസാന ഓവറിൽ അദ്ദേഹം ബാറ്റ് ചെയ്യുകയായിരുന്നു. ഈ ഓവറിലെ ഒരു പന്ത് ഫുൾ ടോസ് ആയിരുന്നു. എന്നാൽ ഇത് നോബോളാണെന്ന് ഡൽഹി താരങ്ങൾ വാദിക്കുകയും ബാറ്റ്സ്മാനോട് കയറിപ്പോരാൻ ഋഷഭ് പന്തും പ്രവീൺ ആംബ്രയും പറഞ്ഞിരുന്നു. അന്ന് അമ്പയറോട് കയർത്ത് സംസാരിച്ചതിന് പിഴയും വിലക്കും ആംബ്രെ നേരിട്ടിരുന്നു. ഇത്തരത്തിലുള്ള ആംബ്രയ്ക്ക് സഞ്ജുവിനെ ഉപദേശിക്കാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. തേർഡ് അമ്പയർക്ക് ആവശ്യത്തിന് സമയമെടുത്ത് പരിശോധിക്കാമായിരുന്നു. രാജസ്ഥാന്റെ നായകനും ഏറ്റവും പ്രധാനപ്പെട്ട വിക്കറ്റുമായ സഞ്ജുവിന്റെ റിവ്യൂ പരിശോധിക്കുമ്പോൾ അല്പം കൂടി ജാഗ്രത തേർഡ് അമ്പയർ കാട്ടേണ്ടിയിരുന്നു. ഇത് ചെയ്യാത്തതിന്റെ ഫലമാണ് സഞ്ജുവിന്റെ വിക്കറ്റ് നഷ്ടമായതും രാജസ്ഥാൻ മത്സരം തോറ്റതും. sanjusamson ക്രീസിൽ നിന്നിരുന്നെങ്കിൽ രാജസ്ഥാൻ ജയിക്കാൻ സാധ്യത കൂടുതലായിരുന്നു. തേർഡ് അമ്പയർ ഇത് ഔട്ടാണെന്ന് വിധിച്ചെങ്കിലും സൂക്ഷ്മ പരിശോധനയിൽ ഹോപ്പിന്റെ ഷൂസിന്റെ അറ്റം ബൗണ്ടറി ലൈനിൽ തൊട്ടിരുന്നതായി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇത് വേണ്ടത്ര പരിശോധനയ്ക്ക് വിധേയമായില്ല. തേർഡ് അമ്പയറുടെ തീരുമാനത്തെ ചോദ്യം ചെയ്തതിന് സഞ്ജുവിന് മാച്ച് ഫീയുടെ മുപ്പത് ശതമാനം പിഴയും വിധിച്ചിട്ടുണ്ട്. സഞ്ജു അമ്പയറോട് സംസാരിക്കുന്നതിനിടെ വി ഐ പി റൂമിലിരുന്ന് കയറിപ്പോകാൻ ആക്രോശിച്ച ഡൽഹി ടീം ഉടമ പാർത്ഥ് ജിൻഡാലിനെതിരെയും വിമർശനം ശക്തമാണ്. മത്സരം തോറ്റെങ്കിലും സഞ്ജുവിന്റെ പോരാട്ട വീര്യം കയ്യടി അർഹിക്കുന്നതാണ്. ഇരുപത് റൺസിന്റെ തോൽവിയാണ് രാജസ്ഥാന് നേരിടേണ്ടി വന്നത്.